UNI വാർത്താ ഏജൻസിയുടെ ഡൽഹി ബ്യൂറോ മുൻ മേധാവിയും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ Mohandas പാറപ്പുറത്തിന്റെ പുതിയ പുസ്തകം Delhi File ഒരു മാധ്യമപ്രവർത്തകന്റെ കയ്യൊപ്പ് പ്രകാശനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള ഡൽഹി ജീവിതകാലത്തെ അനുഭവക്കുറിപ്പുകളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. kerala sahitya academy യിലെ vyloppilly ഹാളിൽ നിറഞ്ഞ സദസ്സിനു മുന്നിൽ കവിയും academy അധ്യക്ഷനുമായ കെ sachithanandan KUWJ സംസ്ഥാന അധ്യക്ഷ MV വിനീതയ്ക്ക് ആദ്യ പ്രതി നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. മാധ്യമപ്രവർത്തകന്റെ ധാർമ്മികത മുറുകെ പിടിച്ചുകൊണ്ട് ചരിത്രത്തിന് സാക്ഷ്യം പറയലാണ് Mohandas parappurath പുസ്തകത്തിലൂടെ നടത്തിയിരിക്കുന്നതെന്ന് sachithanandan പറഞ്ഞു.
ഡൽഹി നഗരം ഒരൊറ്റ ഡൽഹിയല്ല വാസ്തവത്തിൽ. അവിടെ ജീവിച്ച അനുഭവം വെച്ച് നോക്കുമ്പോൾ അതിൽ ധനികരുടെ ഡൽഹിയുണ്ട്, ദരിദ്രരുടെ ഡൽഹിയുണ്ട്, നാഗരികരുടെ ഡൽഹിയുണ്ട്, ഗ്രാമീണരുടെ ഡൽഹിയുണ്ട്, പുരുഷന്മാരുടെ ഡൽഹിയുണ്ട്, സ്ത്രീകളുടെ ഡൽഹിയുണ്ട്. അനേകം പ്രത്യക്ഷത്തിൽ ചിരിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്ന നേതാക്കളുടെ ഡൽഹിയുണ്ട്. അതിന് പിറകിൽ ഉപജാപങ്ങൾ നടത്തുന്ന ഒരുപക്ഷെ അതേ നേതാക്കളുടെ തന്നെ അനുയായികളുടെ ഡൽഹിയുണ്ട്. ഇങ്ങനെ അനേകം ഡൽഹികൾ ചേർന്നാണ് ഒരൊറ്റ ഫയലായി, Delhi File എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്, ഫയലായി വാസ്തവത്തിൽ മാറുന്നത്. വസ്തുതാംശങ്ങൾ പോലും വിശദാംശങ്ങൾ പോലും നഷ്ടപ്പെടാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നി.
140 പേജുകളുള്ള കൃതി സാംസ്കാരിക പ്രവർത്തകൻ PV Krishnan Nair സദസ്സിന് പരിചയപ്പെടുത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP Surendran മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് AD Benny, TV Chandramohan എന്നിവർ ആശംസകൾ നേർന്നു. മറുപടി പ്രഭാഷണത്തിൽ ഗ്രന്ഥകർത്താവ് Mohandas parappurath രസകരമായ ചില നുറുങ്ങ് അനുഭവങ്ങൾ പങ്കുവച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ രാജൻ എലവത്തൂർ നന്ദി പറഞ്ഞു. കലാപകാലത്ത് UNIയുടെ കൊളംബോ ലേഖകനായിരുന്ന Mohandas parappurath 4 വർഷം മുൻപ് ശ്രീലങ്ക യുദ്ധദിനങ്ങളിലെ നേർക്കാഴ്ചകൾ എന്ന പുസ്തകം പുറത്തിറക്കിയിരുന്നു. ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് അടുത്തിടെ പുറത്തിറങ്ങി. HNC പബ്ലിക്കേഷനാണ് രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചത്. News desk, clearsight media.